ആധുനിക സൗകര്യങ്ങളോടുകൂടിയ കെ എസ് ആർ ടി സിയുടെ അന്തർ സംസ്ഥാന സർവീസ് ഗരുഡ പ്രീമിയം കോഴിക്കോട് ബാംഗ്ലൂർ റൂട്ടിൽ. ആധുനിക രീതിയിൽ എയർ കണ്ടീഷൻ ചെയ്ത ബസ്സിൽ ഇരുപത്തിയാറ് പുഷ് ബാക്ക് സീറ്റുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. പുറകുവശത്തെ വാതിലിലൂടെയാണ് യാത്രക്കാർ ബസ്സിനുള്ളിലേക്ക് പ്രവേശിക്കേണ്ടതും പുറത്തേക്ക് ഇറങ്ങേണ്ടതും. ഫുട്ബോർഡ് ഉപയോഗിക്കാൻ കഴിയാത്തവരായ ഭിന്നശേഷിക്കാർ, മുതിർന്ന പൗരന്മാർ തുടങ്ങിയവർക്ക് മാത്രം ബസ്സിനുള്ളിൽ കയറുന്നതിനായി പ്രത്യേകം തയ്യാറാക്കിയ സ്വന്തമായി തന്നെ ഓപ്പറേറ്റ് ചെയ്യാവുന്ന തരത്തിലുള്ള ഹൈഡ്രോളിക് ലിഫ്റ്റ് ക്രമീകരിച്ചിട്ടുണ്ട്. കൂടാതെ യാത്രക്കാർക്ക് ശുചിമുറി, വാഷ് ബേസിൻ തുടങ്ങിയ സൗകര്യങ്ങളും ലഭ്യമാക്കിയിട്ടുണ്ട്. യാത്രക്കിടയിൽ വിനോദത്തിനായി ടെലിവിഷനും മ്യൂസിക് സിസ്റ്റവും മൊബൈൽ ചാർജർ സംവിധാനവും ലഭ്യമാക്കിയിട്ടുണ്ട്. യാത്രക്കാർക്ക് ആവശ്യാനുസരണം അവരുടെ ലഗേജ് സൂക്ഷിക്കാനുള്ള സ്ഥലവും സൗകര്യവും ബസ്സിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. രാവിലെ നാല് മണിക്ക് കോഴിക്കോട് നിന്നും യാത്ര തിരിച്ച് കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, ഗുണ്ടൽപേട്ട്, മൈസൂർ, മാണ്ഡ്യ വഴി പതിനൊന്ന് മുപ്പത്തഞ്ചിന് ബാംഗ്ലൂർ എത്തിച്ചേരുകയും ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ബാംഗ്ലൂരിൽ നിന്നും തിരിച്ച് ഇതേ റൂട്ടിലൂടെ രാത്രി പത്ത് അഞ്ചിന് കോഴിക്കോട് എത്തിച്ചേരുന്ന രീതിയിലാണ് സർവീസ് ക്രമീകരിച്ചിട്ടുള്ളത്. ഓൺലൈൻ റിസർവേഷൻ സൗകര്യമുള്ള ബസ്സിൽ കോഴിക്കോട്, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, മൈസൂർ, ബാംഗ്ലൂർ സാറ്റലൈറ്റ്, ശാന്തിനഗർ എന്നിവയാണ് സ്റ്റോപ്പുകൾ. സുഖയാത്ര, സുരക്ഷിത യാത്ര എന്നും കെ എസ് ആർ ടി സിയോടൊപ്പം.